നെഹമ്യാവിൻ്റെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാം വാക്യം. അതിന് ഞാൻ, എന്നെപ്പോലെയുള്ള ഒരാൾ ഓടിപ്പോകുമോ? എന്നെപ്പോലെയുള്ള ഒരുത്തൻ ജീവരക്ഷയ്ക്കായി മന്ദിരത്തിലേക്ക് പോകുമോ? ഞാൻ പോകയില്ല എന്ന് പറഞ്ഞു. ജീവരക്ഷയ്ക്കായി ഒരു സ്ഥലം വിട്ട് ഓടിപ്പോയ പലരുടെയും ചരിത്രം നാം ഇതിനോടകം കണ്ടു. ചിലരോട് ദൈവം തന്നെ ഓടിപ്പോകാൻ പറഞ്ഞതനുസരിച്ചാണ് അവർ അത് ചെയ്തത്. ചിലർ തൽക്കാലം മാറി നിൽക്കുന്നതാണ് ഉചിതവും സുരക്ഷിതവുമെന്ന് തിരിച്ചറിഞ്ഞാണ് അത് ചെയ്തത്. എന്നാൽ ഇവിടെ സ്ഥിതി വ്യത്യസ്തമാണ്. നെഹമ്യാവിന് ജീവന് ഭീഷണിയുണ്ടായിരുന്നു എന്നത് സത്യമാണ്. എന്നാൽ അദ്ദേഹം ഒരു മഹാദൗത്യത്തിൻ്റെ നടുവിൽ നിൽക്കുമ്പോൾ ഓടിപ്പോയാൽ അത് മുടങ്ങിപ്പോവുകയും പിന്നൊരിക്കലും ഒരുപക്ഷെ പുനരാരംഭിക്കാൻ കഴിയാതെ വരികയും ചെയ്യാം. ആകിയാൽ തൻ്റെ ജീവനേക്കാളും വലുത് ആ ദൗത്യത്തിൻ്റെ പൂർത്തീകരണമാണ്. ഒരുപക്ഷെ താൻ മരിച്ചു വീഴേണ്ടി വന്നാൽ അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് ചിലർ മുന്നോട്ട് വന്ന് അത് പൂർത്തിയാക്കാനുള്ള സാധ്യതയും നെഹമ്യാവ് കണ്ടിട്ടുണ്ടാവാം. മാത്രമല്ല, ഇപ്പോഴുള്ള വധഭീഷണി വ്യാജമാകാം. അതെ, അത് വ്യാജമാണെന്ന് പിന്നീട് തനിക്ക് അറിയാൻ കഴിഞ്ഞു. ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശത്രുവായ പിശാച് ഉപയോഗിക്കുന്ന തന്ത്രങ്ങളിൽ ഒന്നാണ് ജീവന് ഭീഷണി ഉയർത്തുക എന്നത്. പലതും വ്യാജമായിരിക്കും. പിശാച് കള്ളനും അതിൻ്റെ അപ്പനുമാണെന്നുമാണ് യേശു വ്യക്തമാക്കിയത്. ഏദൻ തോട്ടത്തിൽ തുടങ്ങി അവൻ തൻ്റെ വ്യാജം പറഞ്ഞ് വഞ്ചിക്കുന്ന തന്ത്രം പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ആ കെണിയിൽ ഹൗവ തുടങ്ങി ഇന്നോളം മനുഷ്യർ വീണുകൊണ്ടിരിക്കുന്നു. എന്നാൽ എല്ലാവരോടും അവൻ അത് ഉപയോഗിച്ച് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. യേശു ക്രിസ്തു സത്യമാണ്. സത്യമായ ക്രിസ്തു നമ്മോടുകൂടെ ഉള്ളതിനാൽ സാത്താൻ്റെ വ്യാജങ്ങളെ നാം ഭയപ്പെടേണ്ടതില്ല. അല്പസമയം കഴിയുമ്പോൾ അവൻ്റെ ഭോഷ്കിൻ്റെ കരിമ്പടം അഴിഞ്ഞു വീഴും. സത്യം സൂര്യ തേജസ്സോടെ ഉദിച്ചുയരും. നെഹമ്യാവ് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. സ്വാധീനവും ശക്തിയും കൊണ്ട് തന്നേക്കാൾ കരുത്തരായ ശത്രുക്കളെ മറികടന്ന് ദൗത്യം പൂർത്തിയാക്കിയത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവം കൂടെ ഉണ്ടായിരുന്നതിനാലാണ്. എല്ലാ പ്രതികൂലങ്ങളെയും നന്മയാക്കാൻ കഴിയുന്ന ദൈവത്തിൽ ആശ്രയിച്ച് ധൈര്യത്തോടെ നിൽക്കുക. God bless you.